മംഗലപുരം, അഴൂർ ഗ്രാമപഞ്ചായത്തുകളിലെ കളിമൺ ഖനനം ജനങ്ങളുടെ പൊറുതിമുട്ടിക്കുകയാണ്. നിരന്തരമായ നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള ഖനനം സമീപവാസികളുടെ കുടിവെള്ളം മുട്ടിക്കുന്നു. എത്ര പേരുടെ ജീവനെടുത്തു ഈ കളിമണ്ണെടുത്ത കുഴികൾ? കളിമണ്ണെടുത്ത ശേഷം കുഴികൾ നികത്തണമെന്നാണ് നിയമം. പക്ഷേ കമ്പനികൾ ഇതൊന്നും പാലിക്കാറില്ല. കമ്പനികൾക്ക് ഒന്നും നഷ്ടമാകുന്നില്ല. അവർക്കിപ്പോഴും ലാഭത്തിന്റെ കണക്കുകളേയുള്ളൂ. നഷ്ടമാകുന്നത് എന്നെന്നും സമീപവാസികൾക്ക് തന്നെയാണ്.
ബൈക്കും സൈക്കിളും അവിടെ വെച്ചേക്കായിരുന്നു. അവർ കുളിച്ചുകൊണ്ട് കര കയറിയ ശേഷം വീണ്ടും എടുത്ത് ചാടി കുളിച്ച സമയത്താണ് ആദ്യത്തെ പയ്യൻ പോകുന്നത്. ഡ്രസ്സ് ധരിച്ചുകൊണ്ട് അവനെ പിടിച്ച് കര കയറ്റാൻ കയറിയവനും മരണപ്പെട്ട്. ഇതാണ് ഇവിടെ നടന്ന സംഭവം. അവർ സ്ഥിരമായിട്ട് ഇവിടെ വരികയും കുളിക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ പിന്നെ പലരും ഇവിടെ വന്ന് കുളിക്കുകയും നനയ്ക്കുകയും വെള്ളം അടിക്കുകയും പാർസലുമാണ്. അവരുടെ പറഞ്ഞതിനൊക്കെ അവരാരും കേൾക്കില്ല. പോലീസിന് പോലും നമ്മൾ പറഞ്ഞാൽ അവർ വരുമ്പോൾ, പോലീസ് വരുമ്പോൾ അവർ ഒഴിഞ്ഞു പോകുന്നുണ്ട്.
350 അടിയോളം താഴ്ചയുള്ള കുഴിയാണ് ഇവിടെയുള്ളത്. ഇതുമാതിരി 100-ൽ പരം കുഴികൾ ഈ മേഖലയിലുണ്ട്. ഈ പ്രദേശം സർക്കാർ കളിമൺ ഖനനത്തിനായി സ്വകാര്യ കമ്പനിക്ക് നൽകിയതാണ്. കഴിഞ്ഞ LDF സർക്കാർ ഈ ഭൂമി തിരിച്ചു പിടിച്ചിരുന്നു. കളിമൺ ഖനനത്തിനെടുത്ത കുഴികൾ നികത്തണമെന്ന കോടതി നിർദ്ദേശങ്ങൾ പോലും പാലിക്കപ്പെടുന്നില്ല. നീതിയും നിയമവുമൊക്കെ നിലകൊള്ളുന്ന ഒരു ജനാധിപത്യ സംവിധാനമാണ് നമ്മുടേതെന്നാണ് വിശ്വാസം. പക്ഷേ പണച്ചാക്കുകൾക്ക്, വമ്പന്മാർക്ക് ഇതൊന്നും ബാധകമാകുന്നില്ല. ACV news, Chirayinkeezhu.